കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടന്നിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന ഒരു വാർത്ത അനുസരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ ഒരു കൂട്ടരാജിയിലേക്കാണ് പോകുന്നത്. ഇത് സിപിഎമ്മിന്റെ വിജയത്തിലേക്കുള്ള ഒരു വഴിതെളിക്കലാണോ?
അല്ല, അത് ആതിര പറഞ്ഞത് ആദ്യം ഒരു ഭാഗത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലല്ല, ഈ കോവളം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന 50-ലേറെ പേരാണ് ഇപ്പോൾ കോൺഗ്രസ് വിട്ടിരിക്കുന്നു എന്ന് രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത്. അതായത് കോൺഗ്രസ് കാഞ്ഞിരംകുളം വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 50 പേരാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. അതിൽ Kanjiramkulam block vice president Umesh Sugathan എന്ന് പറയുന്ന പ്രസിഡന്റ് KPCC president Sunny ജോസഫിന് കത്ത് കൈമാറിയിരിക്കുകയാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് കോവളം നിയോജക മണ്ഡലത്തിൽ ഇതിന് മുമ്പും കോൺഗ്രസും ആയിട്ട് അല്ലെങ്കിൽ രണ്ട് തട്ടിലായിട്ട് പടലപ്പിണക്കങ്ങൾ ഉണ്ടായിരുന്നു. അവിടുത്തെ MLA M വിൻസെന്റുമായിട്ടുള്ള പ്രാദേശിക വിഷയങ്ങളാണ് ഇത്തരത്തിലുള്ളൊരു കൂറുമാറ്റത്തിനും അല്ലെങ്കിൽ പാർട്ടി വിടാനുള്ള കാരണങ്ങളെന്നാണ് നിലവിൽ പുറത്തു വരുന്ന കാര്യം. ഈ നാടിന് ദോഷകരമായ കാര്യങ്ങളും ദുഷ്ടലാക്കോടെയുള്ള ചില നേതാക്കളുടെ പ്രവർത്തനങ്ങളും ഇനി പൊറുക്കാനാവില്ല. സ്ഥലം MLAയുടെ ഏകാധിപത്യ മനോഭാവം പാർട്ടിയുടെ നാശത്തേക്കുള്ള പോക്കാണ്. അതിനാൽ താനും 50ഓളം പ്രവർത്തകരും പാർട്ടി അംഗത്വം രാജിവെക്കുകയാണെന്ന് ഉമേഷ്, വൈസ് പ്രസിഡന്റായിട്ടുള്ള ഉമേഷ് സുഗതൻ കത്തിൽ പറയുന്നു. ഇത് തന്നെ ഒന്നും നഗരസഭയ്ക്കകത്ത് ബാധിക്കില്ല. ഇത് നഗരസഭയിൽ നിന്ന് വിട്ട് സെൻട്രലിൽ നിന്ന് വിട്ട് ഒരുപാട് തീരദേശ മേഖലയായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പൊ രാവിലെ തൊട്ട് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വാർത്ത പ്രഖ്യാപിക്കുന്നു, കോൺഗ്രസിൽ അകത്ത് പൊട്ടിത്തെറി, കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറി, തിരുവനന്തപുരത്ത് ഇങ്ങനെയാണ് വിഷയങ്ങൾ. അതായത് ഇത് കാഞ്ഞിരംകുളം എന്ന് പറയുന്ന ഒരു ബ്ലോക്ക് മണ്ഡലം അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന അവിടുത്തെ ഒരു വിഷയമാണ്. അവിടെ ഉണ്ടായ വിഷയം ഒരിക്കലും നഗരസഭയ്ക്കകത്ത് എന്താണ് ബാധിക്കില്ല.
പക്ഷെ ഈ ഒരു കൂട്ടത്തോടുള്ള രാജി ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ തന്നെ ഒന്നും രണ്ടും പേരല്ല, 50ഓളം ആൾക്കാർ, അത്രയും ആൾക്കാരാണ് ഇപ്പൊ കൂട്ടത്തോടെ മാറിയിരിക്കുന്നത്.
അതെ അതെ
എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്
അതെ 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 അതായത് കാഞ്ഞിരംകുളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോവളത്തെ സംബന്ധിച്ച് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് രൂക്ഷമായി ബാധിക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ.
കൂടുതലായിട്ടും പറയുന്നത് ഈ പാർട്ടി മാറുന്ന ആൾക്കാർ സിപിഎമ്മിലേക്ക് പോവാൻ തന്നെയാണ് ആ ഒരു ചാൻസ് എന്ന് പറയുന്നത്.
അതെ അതെ, CPM-ലേക്ക് പോവാണ്. CPM-നും കോൺഗ്രസിനും ഒരേപോലെ വേരോട്ടമുള്ള മണ്ണാണ് തിരുവനന്തപുരം. അതേപോലെ തന്നെ ഈ കോൺഗ്രസ് CPM-ലേക്ക് പോയി. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം, കടക്കിൽ നിന്ന് 800ഓളം പേർ രാജിവെച്ചിട്ട് കുറെ പേർ കോൺഗ്രസിലേക്ക് പോയി, CPM-ലേക്ക് പോയി, മറ്റു പാർട്ടികളിലൊക്കെ പോകുന്ന നമ്മൾ സാഹചര്യം നമ്മൾ കണ്ടതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത് ഇലക്ഷനാണ്. ഇലക്ഷനോടനുബന്ധിച്ച് ഇനിയിപ്പോ ഒരുപാട് കൂറുമാറ്റങ്ങളും ചാട്ടങ്ങളും സീറ്റ് മോഹികളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഗ്വാദങ്ങളും വഴക്കുകളും എല്ലാം നമ്മൾ ഇനി ഒരു 2 മാസം നമ്മൾ ഇങ്ങനെ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും എന്നും രാവിലെ പത്രം എടുക്കുമ്പോൾ അല്ലെങ്കിൽ TV തുറക്കുമ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ അതിൽ കൃത്യമായി കാണും. കോൺഗ്രസിനെ സംബന്ധിച്ച് എന്താണ്, കോൺഗ്രസ് നേരത്തെ തന്നെ പണി ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച്, ഇപ്പൊ എറണാകുളത്തെ സംബന്ധിച്ച് വരുന്ന വാർത്തകൾ ഇപ്പം ആദ്യം ഒന്നാം ഘട്ട പട്ടിക പുറത്തുവിട്ട സമയത്ത് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ശബരിനാഥിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം ഇന്ന് രാവിലെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ആരംഭിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ രണ്ടാം ഘട്ട പട്ടിക പുറത്തുവിട്ടു. അതിൽ നേമം ഷജീറിന്റെ പേരുൾപ്പെടെയുള്ളവരുടെ ഉണ്ട്. അതിന് പിന്നാലെ ഇപ്പൊ പല മാധ്യമങ്ങളും ആര്യ രാജേന്ദ്രന്റെ അടുത്ത് പ്രതികരണത്തിനായി തേടിയെത്തുന്നുണ്ട്. ഇത്തരത്തിൽ മത്സരിക്കുന്നുണ്ടോ? അപ്പോഴും അവർ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ എന്താണ്, പാർട്ടി ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മത്സരിക്കും, അല്ലാത്ത പക്ഷം ഞാനൊരു എന്താണ് പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല. അപ്പം ഇലക്ഷൻ ചൂട് കൊടുക്കുകയാണ്. ഇലക്ഷൻ ചൂട് കൊടുക്കുന്നതനുസരിച്ച് ഇനിയിപ്പോ BJP നിന്ന് പോകാം, CPM നിന്ന് പോകാം. നോക്കൂ, കഴിഞ്ഞ കുറച്ച് നാളുകളായി തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല മാറ്റങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ KPCC ഓഫീസിലെത്തിയിട്ട് BJP നേതാക്കളും അതേപോലെ തന്നെ പഴയ CPI നേതാക്കൾ എല്ലാം തന്നെ കോൺഗ്രസിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി.
അപ്പൊ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു കൂറുമാറ്റം എന്ന് പറയുന്നത് ഒരു സ്വാഭാവികത തന്നെയാണ്. പക്ഷെ ഇത് ഒരു ഇലക്ഷൻ ടൂളായിട്ട് ബാക്കി പാർട്ടികൾ ഉപയോഗിക്കില്ലേ?
അത് തീർച്ചയായിട്ടും, അതായത് ഇപ്പം CPM-ലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ കഴിയും. അവർ ആ രാഷ്ട്രീയം ഉയർത്തിക്കാട്ടും. ഇന്ന് രാവിലെ
ഇപ്പൊ തന്നെ എത്ര പോസ്റ്ററുകൾ വന്നിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറയാം ഇതൊരു കോവളത്തേക്ക്, തിരുവനന്തപുരത്തിന്റെ കോർപ്പറേഷൻ ഇത് ബാധിക്കില്ല.
അതെ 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 അതെ
അതിന്റെ അപ്പുറത്തേക്കും ഒരു സാധാരണ ജനങ്ങളിലേക്ക് ഒരു വാർത്ത എത്തുന്ന സമയത്ത് കോൺഗ്രസിൽ കൂട്ടരാജി, 50ഓളം ആൾക്കാർ കൂറുമാറ്റം ചെയ്തു, ഇവരെല്ലാം പോകുന്നത് CPM-ലേക്കാണ്. ഇത് ചികഞ്ഞെടുത്ത് ഇത് ഇവിടെ ഒന്നും ബാധിക്കില്ല എന്ന് സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു അവസ്ഥ തന്നെയാണ്. ഇപ്പൊ ചേട്ടനാണെങ്കിൽ അതിപ്പോ ഇത്ര എടുത്തു, ഇപ്പൊ ഇവിടുന്നാണ്, ഇതിങ്ങനെ ബാധിക്കില്ല എന്നറിയാൻ പറ്റും. പക്ഷെ ഇത് കൃത്യമായിട്ട് ഇനി ഈ വരുന്ന അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഇലക്ഷൻ അവർ ഉപയോഗിക്കില്ലേ?
അതെ, അത് തന്നെയാണ് സൂചിപ്പിച്ചത്. കോവളവുമായി ബന്ധപ്പെട്ട്, കോവളത്ത് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് 50ഓളം പേർ കോൺഗ്രസിന്റെ ഒരു അടിത്തറയിൽ നിന്ന് ഇളകി പോകുന്നു എന്ന് പറയുമ്പോഴത്തേന് അത് യുവാക്കളാണ്. അത്രത്തോളം ഇറങ്ങി പോകുന്നു എന്ന് പറയുമ്പോഴത്തേന് അവർക്ക് അത് ബാധിക്കുക തന്നെ ചെയ്യും.
അതും അവർ ഉയർത്തിക്കാട്ടിയ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് യാതൊരു വിധത്തിലും അവർക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കും.
അതെ, അവിടുത്തെ നിലവിലെ MLA ആയിട്ടുള്ള എം വിൻസെന്റുമായിട്ട് ചേർന്ന് എം വിൻസെന്റ് ഇതിനോടൊപ്പം തന്നെ വാർത്തകൾ, പല രീതിയിലുള്ള വാർത്തകൾ, അതിന്റെ തെറ്റത് ശരിയെന്ന് നിർണ്ണയിക്കാൻ നമ്മൾ ആരുമല്ല, അത് കോടതിയുടെയൊക്കെ പരിഗണനയിലിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് വാർത്തകൾ നിലനിൽക്കുന്ന വ്യക്തിയാണ്. അവിടെ പ്രാദേശികമായ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇന്ന് രാവിലെ ശബരിനാഥുമായിട്ട് വരുന്നെന്ന് വി ജോയി പ്രകടിപ്പിച്ച ഒരു കാര്യമാണ്. വി ജോയി പറഞ്ഞത് ശബരിനാഥ് എന്ന കാൻഡിഡേറ്റിന്റെ, കോൺഗ്രസ് കാൻഡിഡേറ്റിന്റെ സ്ഥാനാർത്ഥിത്വം CPM പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അതായത് കോൺഗ്രസിൽ നിന്ന് ചോർന്നു പോകുന്ന വോട്ടുകൾ പിടിച്ചു നിർത്താൻ സാധിക്കുമെന്ന് വി ജോയി ഇന്ന് രാവിലെ ഒരു മാധ്യമത്തിന് കൊടുത്ത പ്രതികരണത്തിൽ കാണാനിടയുണ്ടായി. അപ്പോൾ അവർ അത്തരത്തിലുള്ള, അതായത് പോസിറ്റീവായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തി. ഇന്ന് അദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ തന്നെ അറിയാം കൃത്യമായി അവർക്ക് ഭയങ്കരമുള്ള ഒരു കോൺഫിഡൻസിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഈ തവണയും വലിയ ഭൂരിപക്ഷത്തിൽ കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന്, സാധിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇനിയിപ്പം ബിജെപിയും സിപിഎമ്മും ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിനി അടുത്ത ഘട്ടത്തിൽ വരാൻ പോകുന്നത് സിപിഎമ്മിന്റെ ഇപ്പൊ വാർഡ് തലത്തിലുള്ള കമ്മിറ്റികളെല്ലാം കൂടിയിട്ട് പല പഞ്ചായത്തുകളിലും, ഇപ്പൊ എന്റെ പഞ്ചായത്തിലും മാണിക്യ പഞ്ചായത്തിലും അതേപോലുള്ള പഞ്ചായത്തുകളിലും വാർഡുകളിലും എല്ലാം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനി ഒരു പരസ്യ പ്രചാരണത്തിലേക്ക് വരേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അവർ നേരത്തെ തന്നെ അടിത്തട്ടിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് കൃത്യമായ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോവുകയാണ്.
ശരിയാണ്. സാമൂഹ്യ ഇടങ്ങൾ നോക്കുകയാണെങ്കിൽ വാർഡ് തലത്തിൽ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടൊരു റീലാണ്, വാർഡ് തലത്തിലെ തന്നെയുള്ള അവിടെ ഉണ്ടായിരുന്നുള്ള മാറ്റങ്ങൾ, പുരോഗമനങ്ങൾ, ഇതെല്ലാം റീൽ വൈസ് ആയിട്ട് CPM ഇടങ്ങൾ കൃത്യമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
അവിടെ ഇടങ്ങളിലുള്ള ഈ ബ്ലോക്ക് കമ്മിറ്റി ആണെങ്കിൽ ഓരോ കമ്മിറ്റി അംഗങ്ങൾ പ്രകാരം ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളാണെങ്കിൽ അവിടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനി പുതിയതായിട്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവരിതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരിക്കും, ഇതെല്ലാം ഉപയോഗിച്ച് തന്നെ ആയിരിക്കില്ല ഇനി അടുത്ത സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളിലേക്കൊക്കെ പോകുന്നത്.
അത് തീർച്ചയായിട്ടും. അതായത് ഈ വരുന്ന കോൺഗ്രസിന്റെ പട്ടികയെല്ലാം മുതിർന്ന നേതാക്കളെ ഇറക്കിക്കൊണ്ടുള്ളതാണ്. അതായത് വലിയ സർപ്രൈസ് സ്ഥാനാർത്ഥികളാണ് പലയിടത്തും മത്സരിക്കുന്നത്. നോക്കൂ, മുൻ ex-MLA-മാർ, പരിചയ സമ്പത്തുള്ള മുൻ MLA-മാർ ഉൾപ്പെടെയുള്ളവർ കളത്തിലിറങ്ങുമെന്നാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് അറിയാൻ കഴിയുന്നത്. എറണാകുളത്തെ സംബന്ധിച്ച് എറണാകുളത്തും ഇന്നലെ സ്ത്രീ ഒരു, അതായത് ഒരു വനിതാ മേയറുടെ പേര് മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നില്ല. കൊല്ലം നഗരസഭയെ സംബന്ധിച്ച് കൊല്ലം നഗരസഭ ഇന്നലെ തന്നെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അവർ പ്രവർത്തനങ്ങളുമായി ഏകോപിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പോ നഗരസഭ മാറ്റി നിർത്തിയാൽ പഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ ഉടനടി തന്നെ ഇനി എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കും. ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ.
അതെ,
ഇനിയിപ്പോ ഈ SIR-ന്റെ കാര്യം എന്താണെന്ന് നോക്കണം. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരും. അതിനു മുമ്പ് തന്നെ ഇനിയിപ്പോ എന്നായിരിക്കും പോളിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വിജ്ഞാപനം വരിക എന്നുള്ള കാര്യങ്ങൾ കൂടി.
അതെ, ഇനി നോക്കിക്കാണേണ്ടത് CPM-ന്റെ സർജിക്കൽ സ്ട്രൈക്ക് ആണോ തിരുവനന്തപുരത്തുള്ളത്, അതേപോലെ തന്നെ കോൺഗ്രസ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ചേട്ടൻ പറഞ്ഞ പോലെ ശക്തമായ നല്ല രാഷ്ട്രീയ ബോധമുള്ള ഒരുപാട് സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
എന്താണ് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കി കണ്ടേ പറ്റുള്ളൂ.